ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ് ഇപ്പം ദിവസങ്ങൾ പോയോണ്ടിരിക്കണത് കേട്ടോ. അപ്പം മക്കളൊന്നും ഇല്ലെങ്കിൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ലല്ലോ, നമ്മളെ വീടൊക്കെ ഒരു ഉറങ്ങിയ പോലെയല്ലേ. അപ്പം അന്നത്തെ ദിവസത്തിലേക്ക് ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ഇത്തിരി ഇത്തിരി വിശേഷങ്ങളും വീഡിയോസൊക്കെ ആയിട്ടാണ് നമ്മൾ എന്നും വരലില്ലേ, അത് പതിവ് തെറ്റിച്ചിട്ടില്ല. ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്കുമ്പോൾ തോണ്ടിയിട്ട് ഷെയർ ചെയ്യുമ്പോൾ ഒന്ന് തോണ്ടണം കേട്ടോ, എന്നാലും ആർക്കെങ്കിലൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാമല്ലോ. പിന്നെ ഇതാക്കണം ഒന്ന് കമൻറ്റ് കൂടി ചെയ്താൽ ഉഷാറായി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കൂലെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ അത് മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ നെക്കിയിട്ട് ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കണം. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ നിങ്ങളെ ഫോണിൽ, നമ്മളെ വീഡിയോ ഇടുമ്പോൾ തന്നെ വരുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഫസ്റ്റ് അടിക്കണമെങ്കിൽ ഇതാക്കണം, അങ്ങനെ ഒന്ന് കാട്ടി എടുത്തോളി. അങ്ങനെ രാവിലെ നേരത്തെ കാലത്തൊന്നും നീച്ചിട്ടില്ല, കുറച്ച് നേരം വൈകിട്ട് തന്നെയാണ് കേട്ടോ നീച്ചത്. ഇന്നിപ്പോൾ കുളിയും തേവാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പയർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ മൂപ്പര് നേരത്തെ കാലത്ത് പയറ് പറിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഡിലേയിലായി, ഒന്നാമത് വയറുവേദനയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ച് കടിച്ച് പിടിച്ച് നിർത്തിയതേന്നു. അങ്ങനെ മൂപ്പര് ഒരുവിധം പകുതി മുക്കാൽ പറിച്ചിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ തന്നെ പകുതി മുക്കാൽ പറിച്ച് സമാധാനമാക്കീന്. ഞാൻ പിന്നെ കത്തിയൊക്കെ ആയിട്ടാണ് വന്നത്, കാട് വെട്ടാണ്ട് പറഞ്ഞിട്ട് കത്തിയൊക്കെ ആയിട്ടാണ് വന്നത്. വയറുവേദന എന്നതാക്കണം, ഇങ്ങോട്ട് പോരാൻ തീരെ സമ്മതിച്ചിട്ടില്ല. എന്നിട്ട് ഭയങ്കര വയറുവേദന, ഊരവേദന, അങ്ങനത്തെ എജാതി വേദനകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനങ്ങോട്ട് കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് വന്നതാട്ടോ. ഇപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ നയിക്കണാകുമ്പോൾ നമുക്കൊരു ഭയങ്കര ഇടങ്ങേറല്ലേ, നമുക്ക് കഴിയണ പണികളെല്ലാം നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഏച്ചും വലിച്ചും വന്നാണ്ട് ഇതാകണം പയർ കെട്ടാൻ നിന്നിട്ടോ. പറിക്കാനായിട്ട് എനിക്ക് നടക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ കെട്ടാനായിട്ട് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു കൈ സഹായം വെച്ച് കൊടുത്താൽ ഒരു സമാധാനമാണല്ലോ. രണ്ടു കൂട്ടർക്ക് സമാധാനം, മൂപ്പർക്കും സമാധാനമാണ്. ഇന്നിപ്പോൾ അതേപോലെ തന്നെ എനിക്ക് അത് കണ്ടുനിൽക്കുമ്പോൾ ഒരു സമാധാനമാണല്ലോ. അങ്ങനെ ഞാൻ ഇരുന്ന് കെട്ടുക കേട്ടോ. നല്ല പയർ കെട്ടുന്ന പരിപാടിയാണ്. കുറച്ച് നേരം വൈകിട്ടാണ് ഈ പരിപാടികൾ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് മൂപ്പർക്ക് പണിയില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ പരിപാടികൾ ഇതാണ് കേട്ടോ. ഇങ്ങനെ അതിങ്ങനെ അതിൻ്റെ തലഭാഗങ്ങളൊക്കെ ഒപ്പാക്കി വെച്ചിട്ടില്ലെങ്കിൽ കടയിൽ കൊടുത്താലൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. കാണുമ്പോൾ നമുക്ക് ഒരു സാധനം കൊടുക്കുമ്പോൾ അത് വൃത്തിയിലും മെനയിലൊക്കെ കൊടുക്കണം എന്നുള്ളത് ആ ഒരു മര്യാദയാണല്ലോ. അങ്ങനെ ആ ഒരു മര്യാദ പ്രമാണിച്ചാണ്ട് ഞാൻ അതൊക്കെ വെട്ടി ശരിയാക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ വീട്ടിലേക്കുള്ളത് എടുത്ത് വെച്ചിരിക്കണത് കുറച്ച് കിളി കൊത്തിയതും കുറച്ച് മൂത്തതും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീട്ടിലേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പോഴാണ് മൂപ്പര് പറഞ്ഞത് താഴത്ത് പോയി നോക്കുക, ആ കമ്പൊക്കെ അതാക്കണ തത്ത തിന്ന് തീർത്തിക്കണ്. അതിൽ ഞാൻ പിന്നെ ഓടിച്ചാടി ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ പിന്നെ വയറുവേദന നോക്കിയതൊന്നും ഓടിച്ചാടി വന്നതാ. കാരണം കമ്പം എന്ന് പറയുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ്. കമ്പം ഇങ്ങനെ തിന്നാനായിട്ട്, ഇങ്ങനെ പുഴുങ്ങിയിട്ട് ഉപ്പിട്ട് പുഴുങ്ങി തിന്നാനായിട്ട് നല്ല ഇഷ്ടമാണ്. അപ്പൊ ആദ്യം വന്ന് തൊട്ട് നോക്കിയപ്പോൾ അതൊന്നും മൂത്തിട്ടില്ലായിരുന്നു. ഇപ്പൊക്കെ എല്ലാതും മൂത്ത് ഒരുവിധമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് കോഴിക്കളെ തത്തകളുണ്ട് കേട്ടോ. കുറേ തത്തകളുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ അടിപൊളി തത്തകൾ വരുന്നു. കുറേ നല്ല വായത്തത്തയാണ്, അല്ലാത്ത തത്തകളായിട്ട് ചുണ്ടൊക്കെ ചോന്നിട്ടുള്ള തത്തകൾ എത്രങ്ങാനും ഉണ്ടായാലുണ്ടെന്നറിയാം. അപ്പോൾ ഓലൊക്കെ വന്നിട്ട് ഓല ഒരു ഭാഗവും കൊണ്ട് പോകലുണ്ട് ഓല്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഭാഗം കൊണ്ട് പറിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ വീണ് കിടക്കണമൊക്കെ പറിച്ചെടുക്കാം കേട്ടോ. ബാക്കിയൊക്കെ ഓല് തിന്നോട്ടെ എന്നും വെച്ച് അപ്പോൾ പറിച്ചെടുക്കണ പരിപാടിയാണ്. ഒരു 3-4 മരം ഒന്നല്ല കേട്ടോ, ഒരു 10-ലേറെ മരം ഉണ്ട്. അപ്പോൾ അയിമലൊക്കെ ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്തോ നല്ല ഇഷ്ടമാണ് ഈ ഒരു സാധനം പറയുന്നത്. അങ്ങനെ പുഴുങ്ങിയിട്ട് വെറുതെ ഇരുന്നിട്ട് അങ്ങനെ തിന്നാൻ മടുക്കൂലല്ലോ, തിന്നാനായിട്ട് നല്ല മടുക്കൊന്നുമില്ല.
അപ്പം അതിൻ്റെ ഒരു ഉപ്മാവ് തിന്നിട്ടുണ്ടോ നിങ്ങൾ? പണ്ട് ഞാനൊക്കെ അംഗൻവാടിയിൽ പഠിച്ചെന്ന് കേട്ടോ, എൻ്റെ ഒരു ചെറുപ്പത്തിൽ അംഗൻവാടിയിൽ പഠിച്ചെന്ന് ഇതിൻ്റെ ഈ ചോളത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഉപ്മാവ് ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഇപ്പോഴൊരു ഓർമ്മ ഉണ്ട്, എത്ര കാലം മുന്നേ ആണല്ലോ, എന്നാലും നല്ലൊരു ഓർമ്മ ഉണ്ട്. ആ ഒരു മണവും കാര്യങ്ങളൊക്കെ നല്ല ഓരോ ഓർമ്മ ഉണ്ട് കേട്ടോ. അംഗൻവാടിയത്തെ ഒന്നും ചില ചില കാര്യങ്ങളൊന്നും നമ്മൾ മറക്കൂലല്ലോ അല്ലേ, നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ തട്ടി നിൽക്കണതൊന്നും നമ്മൾ മറക്കൂല. ചിലത് മറക്കണേന്ന് വിചാരിച്ചാണ്ട് നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു കാര്യങ്ങളേ മറക്കൂലല്ലേ. ചിലപ്പം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോണ കാര്യങ്ങളുണ്ട്. ചിലതൊന്നും ചോദിച്ചാൽ ചിലപ്പോൾ എനിക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ക്ലാസ്സിലെ കുട്ടികളെ പേര് ചോദിച്ചാൽ മാഷ്മാരെ പേരും ടീച്ചർമാരെ പേരൊക്കെ നമുക്ക് അറിയും കേട്ടോ. പക്ഷെ കുട്ടികളെ പേര് ചോദിച്ചാലൊന്നും ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അന്തം കിട്ടലില്ല. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം എന്താ നമ്മൾ പറഞ്ഞു നിർത്തിയത് ചോദിച്ചാൽ നമ്മളെ തത്തകൾ തിന്നണ കാര്യമാണല്ലേ. അപ്പോൾ തത്തകൾക്ക് ഇതങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഓല് തിന്നോട്ടെ, ഓലൊരു ഭാഗത്ത് കൂടെ അങ്ങനെ തിന്നോട്ടെ. പക്ഷെ ഞാൻ എൻ്റെ ഓരിഞ്ഞ ഭാഗം ഞാൻ പറിച്ചോണ്ടട്ടെ, എൻ്റെ ഭാഗം ഒരു ഭാഗം ഞാൻ പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നല്ല വലിയതല്ല, പക്ഷെ അപ്പുറത്തെ സൈഡ് കൂടെയൊക്കെ നല്ല വലിയതാണ് കേട്ടോ. അത് ഞാൻ അങ്ങോട്ട് എത്തി പറിച്ച് നോക്കിയിട്ടില്ല. പിന്നെ വെണ്ടക്ക ഉണ്ടായിരുന്നു, അത് പറിക്കാതെ പറിക്കാതെ അങ്ങനെ കേടന്ന് പോയി. അപ്പം അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അങ്ങനെ പച്ചക്കറിയത്തെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. പിന്നെ പയറ് കൊണ്ട് കൊടുക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്കിത് ചായക്കടിയൊന്നുമില്ല, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വാങ്ങിക്കോളിന്ന്. സ്പെഷ്യൽ പറഞ്ഞാൽ നമ്മൾക്ക് പൊറോട്ട ഉണ്ടോ, അങ്ങനെ പൊറോട്ട പൊതുവേ ഇവിടെ കയറ്റലില്ല. ഏതായാലും കയ്യും കാലും പിടിച്ചിട്ട് പൊറാട്ടയും അതേപോലെ തന്നെ ഒരു ഉള്ളിച്ചാറും കൊണ്ടുവന്നിട്ടുണ്ട്. അതും തട്ടിക്കയറ്റി കഴിഞ്ഞേരെയാണ് നമ്മൾ ഇതിന് ഇറങ്ങിയത് കേട്ടോ. കുറേ ദിവസം മുന്നേ അല്ലെ, നമ്മൾ വൃശ്ചികത്തിൻ്റെ മുന്നെയാണ് വീടൊക്കെ ഒന്ന് തട്ടിയിട്ടുള്ളത്. പൊതുവേ തട്ടുന്ന ഒരു പേടിയാട്ടോ, പട്ടിക തലേക്ക് വിൽക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടായാലുണ്ട്. ഇപ്പോൾ വാടകക്കാരെ കൊണ്ട് ശല്യമായപ്പോൾ ഞാൻ വേഗം തട്ടട്ടെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേറൊരാൾ കയറി വന്നാൽ ആകപ്പാടെ മാറാലൊക്കെ പിടിച്ച് കിടക്കുമ്പോൾ എന്താ പറയുക, നമ്മളെ പറ്റി എന്ത് വിചാരിക്കും. അങ്ങനെയാണല്ലോ എല്ലാ കാര്യത്തിനും അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായാലുണ്ട്, എന്ത് വിചാരിക്കും എന്ത് വിചാരിക്കും. ആ ഒരു ചിന്താഗതി കുറച്ചൊക്കെ നല്ലതാണ്, കുറച്ചൊക്കെ പൊട്ടത്തരമാണ് കേട്ടോ. ആ ഒരു ചിന്തകൾ വേണ്ട തന്നെ നമ്മൾ ജീവിതത്തിൽ. ആ ഒരു എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തകൾ വേണ്ട, നമ്മളെ നേർ പാതയിലൂടെ പോവുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതവിടെ കേട്ടോ ഞാൻ മാറാല തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മാറാല തട്ടലാട്ടോ, നല്ല അല്ല എന്നാലും ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് തട്ടി ശരിയാക്കി എടുത്താലും സെറ്റപ്പ് ആകുള്ളൂ. അങ്ങനെ ആ ഒരു പണിയും കൂടി കഴിഞ്ഞപ്പോഴാണ് മൂപ്പര് ഇതാ വാഴയിൽ കൂടെയൊക്കെ പോയി വന്ന് പന്നി രണ്ടെണ്ണം കുത്തി മറിച്ചിട്ടിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇതാക്കണ ആ ഒരു ബ്ലേഡ് എടുത്താൽ ചുരണ്ടാനുള്ള പരിപാടിയായിട്ട് ക്ഷൗരം ചെയ്യാനുള്ള പരിപാടിയാണ് അവിടെ. അപ്പോൾ ആ മുടീൻ്റെ സൈഡൊക്കെ ഞാൻ തന്നെയാണ് ഒന്ന് വരണ്ടി കൊടുക്കല. അപ്പം പിന്നെ നിങ്ങൾ കിളിർത്ത് കിളിർത്ത് വരുമല്ലോ. ഈ ആണുങ്ങളെ മുടി ഭയങ്കരമായിട്ട് കിളിർക്കൂലേ. നമ്മളതാണെങ്കിൽ ഇന്ന് വെട്ടിയാൽ ചിലപ്പോൾ 2 കൊല്ലത്തിനേക്ക് അടുത്ത് വന്ന് കിളിർത്ത് വരിക, അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവലിങ്ങനെ മുടി വെട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആ ബാക്ക് സൈഡൊക്കെ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വരണ്ടി കൊടുത്തു. പിന്നെ മീശമ്മലാണ് ഇവിടെ കുത്തി മീനാർ പണിതുകൊണ്ടിരിക്കണത്. രണ്ട് നിരച്ച രോമങ്ങളുണ്ട് ആ ഒരു മീശമ്മലിട്ട്. അപ്പോൾ അതെങ്ങനെ വെട്ടുമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കറുപ്പിച്ച എങ്ങനെ ഇരിക്കും എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നിൽക്കണത്. കണ്ടോ, ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അപ്പുറത്ത് ഭയങ്കര പാട്ടിട്ടിരിക്കുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഡാൻസ് കളിക്കണത്. അപ്പോൾ പൊതുവേ ഞാനാണ് ഇങ്ങനെ മീശൻ്റെ ആ ഒരു വെള്ള കളറൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കല്.
അപ്പോൾ വയസ്സായിന്ന് അറിയിക്കണ്ടല്ലോ ഇപ്പം തന്നെ, അതാണ് ഇപ്പോൾ പറയണത്. അപ്പോൾ അവിടെ രണ്ട് രോമം കൂടി ഉണ്ട് എന്ന് പറയായിരുന്നു ഞാൻ ചുണ്ടുമ്പോ കുത്തിയും ചെയ്ത്. അപ്പോൾ അങ്ങനെ കേട്ടോ, ചിലപ്പോൾ നല്ലതാണ്, ചിലപ്പോൾ ചീത്ത അറിയാൻ നിന്നാൽ പിന്നെ ഇത്രയൊന്നും ഇല്ല. കോഴിയൊന്നും മുണ്ടല്ല എൻ്റെ കോഴിയെ. അപ്പോൾ അങ്ങനെ കോഴീൻ്റെ കാര്യം പറയില്ല. അപ്പോൾ കോഴികൾ വല്ലാതെ ഉണ്ട് കേട്ടോ. ഓലിങ്ങനെ ഞാൻ വോയിസ് ഓവർ കൊടുക്കണ ആ ഒരു നേരത്ത് വന്നിട്ട് എൻ്റെ തൽക്കാമ്പുറത്ത് നിന്ന് കൂക്കണ പണിയാണ് ഓൽക്ക്. അപ്പോൾ ഓല് ഊക്കിക്കോട്ടെ, അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മളെ കാര്യം പറയാലോ. അങ്ങനെ ആ ഒരു മീശൻ്റെ ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞാൽ വെള്ളമുടിയൊക്കെ ഒന്ന് വിട്ട് വെടിച്ചിട്ടപ്പോൾ സുന്ദര കുട്ടപ്പനയക്കണം. അപ്പം അങ്ങനെ കുട്ടപ്പൻ ഇതാക്കണ ഇന്നത്തെ പരിപാടി ചോദിച്ചാൽ ലീവിനുണ്ടായാലും അടങ്ങിയിരിക്കണ പണിയല്ല. അപ്പം നമുക്ക് വേസ്റ്റിൻ്റെ കുഴീൻ്റെ ആ ഒരു റൗണ്ട് റിങ് കൊടുന്ന് വെച്ചിട്ടുണ്ട്, റൗണ്ടല്ല റിങ് കൊടുന്ന് വെച്ചിക്കണ്. അപ്പം അതൊന്ന് ഇറക്കി വെക്കാൻ കുഴി ഉണ്ടാക്കുക കേട്ടോ. അപ്പം പിക്കാസൊക്കെ കൊണ്ടുവന്നാണ്ട് ഇവിടെ കുഴി ഉണ്ടാക്കുക. നമുക്ക് ആ സിങ്കിൽ നിന്ന് പോണ വെള്ളത്തിൻ്റെ അവിടെ ഒരു കുഴി ഉണ്ടേന്നുണ്ട്, അത് നിറഞ്ഞിട്ടുണ്ട്. അപ്പം അത് വേറെ ഒന്ന് കുത്താന്ന് വിചാരിച്ചാൽ ആ ഒരു പണിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെയാണ് കുത്തുന്നത്. 2 റിങ്ങേ ഇന്നാൾ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. 800 റുപ്യാണ് ഒരു റിങ്ങിന് പറഞ്ഞത്. അങ്ങനെ 2 റിങ് കൊണ്ടുവന്ന് അതിന് അടപ്പും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പണിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇത് കുത്തണം കുത്തണം അല്ലെങ്കിൽ റിങ് വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് കുറേ ആയി. അപ്പോൾ പൈസൻ്റെ ഒരു ഇതിനോട് ഞാൻ നിർത്തുന്നതായിരുന്നു. അപ്പോൾ ഇപ്പം കയ്യിൽ നമ്മൾ പൈസ വന്നപ്പോൾ വേണ്ട ഉണ്ടാക്കിയിട്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ അകപ്പാടൊരു വൃത്തികേടായി കിടക്കണം അവിടെ ആ ഒരു സിങ്കത്തെ വെള്ളം, നമ്മൾ പാത്രം കഴുകുന്ന വെള്ളമാണല്ലോ. അപ്പോൾ പണ്ടൊന്നും ഇതൊരു വിഷയമേ അല്ലേന്ന് കേട്ടോ. പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. പുറത്ത് കൊണ്ടുപോയിട്ടാണ് ചെമ്പട്ടിയൊക്കെ നല്ല ഉഷാറായിട്ട് കരിയിട്ട് മോറി അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അപ്പം നമുക്ക് അറിയണത് കുറച്ച് സ്ഥലമുള്ളൂ, അകപ്പാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സ്ഥലമില്ല. 5 സെൻറ്റേ ഉള്ളൂ അകത്തിരി. അപ്പം അപ്പുറത്തേക്ക് വെള്ളം പോകാൻ പറ്റൂല, അപ്പുറത്ത് താത്താൻ്റെ ഒരാളെ തൊടുക്ക് വെള്ളം പോകണത് വലിയ രസമില്ലാത്ത പരിപാടിയാണല്ലോ, ഒരു സുഖമില്ലാത്ത പരിപാടിയാണ്. എന്തിനാണ് ഓലൊക്കെ വെറുപ്പ് സമ്പാദിക്കണത്? അതുകൊണ്ട് തന്നെ നമുക്ക് ഇതാക്കണ ഇങ്ങനെ ഒരു കുഴി കുത്തിയിട്ട് അതിലിട്ടാണ്ട് അടച്ച് വെച്ചാൽ ആരെ തൊടുക്കും പോകില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ റിങ്ങൊക്കെ വാങ്ങിയിട്ട് അതാണ് ഏറ്റവും നല്ലത്. ഒരു ഉച്ചയായപ്പോത്തിന് മൂപ്പര് നിർത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം ഉണ്ട്, ഇന്ന് ഇതാക്കണ ഇളച്ചൻ മലക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ പോകണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇക്ക് ഏതായാലും പറ്റൂല. അപ്പൊ കുഞ്ഞാറ്റം പോരുന്നില്ല എന്നാ പറഞ്ഞിട്ട്, ആരും ഇല്ലാതെ ചേച്ചിയൊന്നും ഇല്ലല്ലോ, അപ്പൊ ഞാൻ പോരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഓളും അവിടെ ഇരിക്കണുണ്ട്. നേരെ ഒരുപാടായിട്ടുണ്ട്. ഞാൻ എൻ്റെ പണികൾ എടുക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ കുറേ നേരം ഇതാക്കണ അവിടെ മൂപ്പരോട് കത്തി അടിച്ച് അവിടെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്ന് അത് കഴിഞ്ഞേരം ഇപ്പൊ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പൊ മീന് കുറച്ചുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി പൊരിച്ച മീനുണ്ട്. രാത്രി പൊരിച്ച മീന് മീൻകറി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ടേസ്റ്റുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ അത് മതിയെന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങളാരും പോണില്ലല്ലോ, ഞങ്ങൾക്ക് മാത്രം കേട്ടോ മീൻ. മൂപ്പര് പോണുണ്ട്, അതുകൊണ്ട് മൂപ്പർക്ക് അങ്ങനെ മീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇന്ന് മൂപ്പര് ഫുള്ള് വെജിറ്റേറിയൻ ആണ് കേട്ടോ. ഈ ഒരു ഉച്ചക്കത്തെ ഭക്ഷണം പറയുന്നത് വെജിറ്റേറിയൻ പോയിട്ടുണ്ട്. അല്ലെ നമുക്ക് ഞായറാഴ്ച എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന ദിവസമാണ് ഞായറാഴ്ച. അപ്പൊ മക്കൾ രണ്ടാളും ഇവിടെ ഇല്ല, പിന്നെ നമ്മക്ക് മാത്രമായിട്ട് അങ്ങനെ ഇത് വെച്ച് തിന്നിട്ട് കാര്യമില്ലല്ലോ, ഒരു സുഖമില്ലല്ലോ. അങ്ങനെ ചോറ് ഇതാക്കണ വാർക്കാനുള്ളൊരു പരിപാടിയാകട്ടെ, വേഗം വാർത്ത് വെക്കട്ടെ. പിന്നെ സാമ്പാർ വെക്കാണ്ട് വൈകുന്നേരത്തിന് കണ്ട് നീട്ടി വലിച്ചിട്ടാണ് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാകുന്നത്. ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. ഭയങ്കര വെറിയാട്ടോ, മക്കളൊന്നും ഇല്ലാതായിട്ട് ഭയങ്കര വെറിയുണ്ട്. നല്ല പോലെ ഒരു മട്ടിപ്പാട്ടോ, അങ്ങനെ ഒരു ജാതിയായിട്ട് അങ്ങനെ അവിടെ ഇവിടെ തൂങ്ങി പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കലാണ്. ഞാനും കുഞ്ഞാറ്റയും കൂടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ചോറീറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഒരു പരിപാടി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇന്നലത്തെ ആ കാവുത്തുണ്ടായിരുന്നു കേട്ടോ. നല്ല വൈലറ്റ് BTSൻ്റെ പോലത്തെ കളറിലെ വൈലറ്റ് കാവുത്താണുള്ളത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം പുഴുങ്ങിയതാണ്. അത് ഞങ്ങൾ നല്ല അച്ചാറൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ തട്ടി അതിന് ബാക്കിയാണ് കേട്ടത്. അതിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ആലോചിച്ച് മണ്ട പുകഞ്ഞിങ്ങനെ നിൽക്കുകയെന്ന്. അപ്പോൾ കുഞ്ഞാറ്റ അത് തിന്നതൊന്നുമില്ല, ഞാനും മൂപ്പരന്നെ ഇരുന്ന് പകുതി മുക്കാലും തിന്നു. പിന്നെ എനിക്ക് പള്ളക്ക് മുട്ടൽ തുടങ്ങിട്ടോ, പൊടി വർഗ്ഗങ്ങളാണല്ലോ. അപ്പം അങ്ങനെ കിഴങ്ങ് വർഗ്ഗങ്ങളാകുമ്പോൾ പള്ളക്ക് ഒരു മുട്ടലുണ്ടല്ലോ, സ്തംഭിക്കലുണ്ടല്ലോ. അപ്പം അത് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ തിന്നിട്ടാവും ആ ഒരു വയറിന് മുട്ടലും കാര്യങ്ങളൊക്കെ വന്ന് ഇനി വേറൊരു മട്ട് മാതിരിയിലാണ് വെച്ച് തിന്നാലോ എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഇതാക്കണ നല്ല നല്ല പൊടിയായിരുന്നു, നല്ല ഉഷാറ് പൊടി, കാറ്റ് തട്ടിയാലും അങ്ങോട്ട് വേഗണ ആ ഒരു പൊടി അറിയില്ലേ, അമ്മാതിരി ഒരു പൊടി തന്നെയായിരുന്നു ഇത്. അങ്ങനെ പൊടിയില്ല, നല്ല വയലറ്റ് കാവത്തിന് എടുത്താണ്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഈ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തേക്കണ്. 2 ഏലക്കായ, കുറച്ച് വെള്ളം, അത് നല്ല തണുത്ത വെള്ളം കേട്ടോ. പിന്നെ പഞ്ചസാരയും പാലും കൂടി ഒഴിച്ചിട്ട് ഷെയ്ക്ക് പോലെ അടിച്ച് കുടിക്കാന്നാ വിചാരിച്ച്. അപ്പൊ എന്റെ വിചാരം നല്ല ഉഷാറായിക്കാരം അടിപൊളിയായിക്കാരൻ കേട്ടോ. പക്ഷെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് വേറൊരു സംഭവം കൂടി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാ പരിപാടികളും ഒന്ന് സെറ്റപ്പ് ആക്കി എടുത്തിട്ട് ഞാൻ ഇതാക്കണതൊന്ന് അടിച്ചു കൊടുന്നു കേട്ടോ. നല്ല പോലെ ഒന്ന് അടിച്ചു കൊടുന്നിക്കണ്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റ് ഉണ്ട്. നല്ല തിക്ക് കേട്ടോ. എത്ര പാൽ ഒഴിച്ചിട്ടും നല്ല ലൂസായിട്ട് വരുന്നില്ല. നല്ല തിക്കിൽ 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 നിൽക്കുകയാണ്. അതിൽ ഞാൻ കുറച്ച് പാലും കൂടി അടിച്ചു, ഒന്നും കൂടി അടിച്ചു. പക്ഷെ എന്നാലും ആ ഒരു തിക്നെസ് പോണില്ല കേട്ടോ. കാരണം ആ ഒരു പൊടി വർഗ്ഗ പൊടിയാണല്ലോ, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നല്ല പൊടി ഉള്ളതാണല്ലോ. അപ്പൊ അതായിട്ടാന്ന് തോന്നുന്നു. അങ്ങനെ നല്ലൊരു തിക്കിൽ തന്നെ നിന്ന്. അപ്പൊ സംഭവം കളറും അടിപൊളിയായിട്ടുണ്ട്. നല്ല വൈലറ്റ് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പാലും പഞ്ചസാരയും ഏലക്കാപ്പാടിയും ഒക്കെ പാടിയിട്ടുണ്ട്. നല്ല ബ്ലെൻഡ് ചെയ്തെടുത്തതല്ലേ. അപ്പൊ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ട്രിപ്പിലേക്ക് വലിയ സുഖം തോന്നിയിട്ടില്ല. എന്തോ ഒരു തരയായിട്ട് ഇങ്ങനെ തൊട്ടേ കൂടെ ഇറങ്ങി പോണ പോലെ തോന്നി. ഏതായാലും 1.5 ഗ്ലാസ് ഞാനാണ് കുടിച്ച്, മൂപ്പര് അര ഗ്ലാസ് കുടിച്ചിട്ടുള്ളത്. പിന്നെ ബാക്കി ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടാണ് ചെയ്തത്. വലിയ രസമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇല്ലത് പറയണല്ലോ, വലിയ രസമൊന്നും ഇല്ലായിരുന്നു. എന്നാലും അങ്ങനെ കുടിച്ചു. നമ്മൾ പാലും പഞ്ചസാരൊക്കെ ചിലവാക്കിയതല്ലേ, അപ്പം അങ്ങനെ കുടിച്ച് തീർത്തു തന്നെ. അപ്പം പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ സാമ്പാറുണ്ടാക്കി. സാമ്പാർ എന്ന് പറയാനൊന്നുമില്ല, കുറച്ച് കഷ്ണങ്ങളേ ഉള്ളൂന്ന്. അതിനോട് ഇതാക്കണ സാമ്പാർ പൊടി ഇട്ടാണ്ടൊന്ന് വെള്ളം കാച്ചി എടുത്തു. ഇതാണ് നമ്മളെ സാമ്പാർ. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെള്ളം ഇട്ട സാമ്പാറില്ലേ, അങ്ങനെ തന്നെയാണ് കേട്ടോ. പരിപ്പൊക്കെ കമ്മിയായിരുന്നു. എല്ലാതും കമ്മിയാവുമ്പം ഇങ്ങനത്തെ സാമ്പാറൊക്കെ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ മൂപ്പര് ചോറ് നിന്ന് പോയിന്ന് കേട്ടോ. തറവാട്ടിൽ പോയിന്ന്. തറവാട്ടിൽ നിന്ന് കുറച്ച് വീഡിയോ എടുത്തതാണ്. വലിയ നാത്തൂൻ്റെ മകളെ വീഡിയോ എടുത്തത് അയച്ചു തന്നതാട്ടോ. അപ്പം ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിക്ക് ഭയങ്കര ഇടങ്ങേറാട്ടോ. എന്തോ അറിയില്ല, ഇങ്ങനെ തേങ്ങ അടിച്ച് ഇങ്ങനെ കല്ലുമ്പോൾ തേങ്ങ അടിച്ചൊക്കെ പോകുമ്പോൾ ഭയങ്കര മനസ്സിക്ക് ഒരു ഇടങ്ങേറാ. എന്തോ ഭയങ്കരമായിട്ട് പ്രാർത്ഥനയും എന്തൊക്കെയോ വരും കേട്ടോ. ഭയങ്കരമായിട്ട് സങ്കടമൊക്കെ വരും. അപ്പം നമുക്ക് പോകാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ വീഡിയോ കണ്ട് തൃപ്തിപ്പെടുകയാണ്. അപ്പം തേങ്ങ അടിച്ച് കഴിഞ്ഞു, അപ്പം പോയിട്ടോ.
സ്വാമിമാരൊക്കെ ഞാൻ തരുന്ന നമ്മൾ തരുന്ന തരിയല്ലല്ലോ സ്വാമിമാര്.
അങ്ങനെ ആ ഒരു പരിപാടി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാത്രിയോടുകൂടിയാണ് അവൻ പോകണമെന്ന് പറഞ്ഞ 1 മണിക്കൊക്കെയാണ് പോണത് എന്നാ പറഞ്ഞത്. അപ്പൊ മൂപ്പര് ഇതാകണ ഒരു 8 മണിയാകുമ്പോഴത്തേന് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത് ആ ഒരു ഭാഗം അവിടെ കഴിഞ്ഞിട്ടുണ്ടോ. പിന്നെ ഇത് ഭാഗം പറയുകയാണെങ്കിൽ ഞാൻ ഉച്ചക്കത്തെ ചോറ് തിന്നപ്പോൾ നേരം 2:30 3 മണിയോട് അടുക്കണം കേട്ടോ. അപ്പൊ എന്താ കാരണം ചോദിച്ചാൽ 2 വിരുന്നാര് വന്നിന്ന്. അപ്പോൾ വിരുന്നാര് വന്നിട്ട് കുറച്ച് നേരം ഒന്ന് വർത്താനൊക്കെ പറഞ്ഞ് നിന്ന് പിന്നെ ഓൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കലും ഓലെ വിശേഷങ്ങൾ ഇപ്പോൾ കേൾക്കലും പറയലും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ നേരം പോയിട്ട്. അപ്പോൾ ഓൾക്ക് ചോറ് തിന്ന് ഇപ്പോൾ വരികയാണ്. അപ്പോൾ ചോറ് വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓല് കുറച്ച് നേരം നിന്നേരം വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ ഞാനും അങ്ങനെ നിന്നു കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ ഇന്ന് ചോറ് തിന്നാനായിട്ട്. അപ്പോൾ കുഞ്ഞാറ്റ ഇതിന്റെ ഇടയിൽ മണ്ടി പോയി ചോറ് തിന്നും. അപ്പം നമ്മളെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഓൽക്ക് കൊടുക്കാൻ സാധനം ഇല്ലേന്ന് അല്ലെങ്കിൽ ഓൽക്ക് വേണ്ടാന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ തിന്നണത് ഒരു മോശമല്ലേ. അതുകൊണ്ട് ഞാൻ തന്നെ ചോറ് തിന്നാതെ ഇങ്ങനെ കുറേ നേരം നിന്നു. പിന്നെ നമ്മളെ സമയം കാര്യങ്ങളൊക്കെ തെറ്റിപ്പോയി. 1 മണിക്ക് ചോറ് തിന്നണ ഞാനൊക്കെ ഇപ്പോൾ ഒരു 2:30 3 മണി ആയിക്കണം ചോറ് തിന്ന് തീർന്നപ്പം. ഏതായാലും സാരമില്ല, അതാകണ നമ്മളെ വീട്ടിലേക്ക് ഒരാൾ ഒരു അതിഥി കയറി വരികയാണെങ്കിൽ ഓലെ നല്ലപോലെ ഒരു പരിചരിക്കേണ്ടത് നമ്മളെ കടമയാണല്ലോ. അത് കഴിച്ചു എന്ന് മാത്രം. അങ്ങനെ ആ ഒരു പരിപാടി അങ്ങോട്ട് കഴിഞ്ഞ് ചോറിന്ന് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം ഫോണുമ്മലൊക്കെ തൊട്ടിട്ട് അങ്ങനെ കടന്നു. പിന്നെ ഒരു 4 4:30 5 മണിയായപ്പം അയൽക്കൂട്ടത്തിന് പോകാനുള്ള പരിപാടിയില്ല കേട്ടോ. അപ്പോൾ കുയ്യ എത്രയായി നോക്കി പോയതാണ്. അപ്പം ഇനിയിപ്പോൾ ഒന്നും കൂടി ഒരു റിങ്ങിനുള്ള കുയ്യേ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരു റിങ്ങിനുള്ള കുയ്യും കൂടിയും അവിടെ തറക്കാനുണ്ട്. ആ പരിപാടി ഇങ്ങനെ എടുക്കാനുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനായിട്ട് ഇറങ്ങേണ്ടി വരും മിക്കവാറും. അങ്ങനെ 500-ന്റെ പച്ച നോട്ടും കൊണ്ട് പോവുകയാണ്. നമുക്കൊന്ന് ലോൺ അടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പോവുകയാണ്. അപ്പോൾ നമ്മളെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ് പോണത്. EMIയിലും ലോണിലൊക്കെ തന്നെയാണ് നമ്മളെ ജീവിതം സഞ്ചരിച്ച് പോണത്. അല്ലാതെ ഇപ്പം എല്ലാതും നമുക്ക് പൈസ ഒക്കെ കിട്ടിയിട്ട് വാങ്ങാമെന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പോൾ ഒന്നും നടക്കലുണ്ടാവില്ല. അപ്പം നമുക്ക് ഇതാണ് അയൽക്കൂട്ടം തൊഴിലുറപ്പും കാര്യങ്ങളും കുറിയും ചിട്ടിയൊക്കെയാണ് പറ്റുള്ളൂ. അങ്ങനെ ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ ഏകദേശം പരിപാടികളും വർത്താനം പറയലും അങ്ങനെ ഞായറാഴ്ച അങ്ങനെ അടിച്ച് പൊളിച്ചങ്ങനെ പോയി. പിന്നെ ഇതാക്കണ ഇതാണുള്ളത് രാത്രിയിൽ.
മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ആകെപ്പാടെ ബോറല്ലേ. ഞങ്ങൾക്ക് ചേച്ചിയൊന്നും ഇല്ലായിട്ട് ഏട്ടനൊന്നും ഇല്ലായിട്ട് ആകെ ബോറാണ്. ഞങ്ങൾ മാത്രം അനാഥയെ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ. ആരുമില്ല ഗായ്സ്. മട്ടിപ്പ് എനിക്കിപ്പോൾ തലപ്രാന്തൊക്കെ വരുന്നുണ്ട് ആരുമില്ലായിട്ട്. ഞാനൊരു ഓള് വരുമ്പോഴത്തേന് നമുക്ക് ഓൾക്കൊരു ഉടുപ്പടിച്ചാലോ?
ഗൈസ്, 24-ാം തീയതി ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്.
24-ാം തീയതി.
എല്ലാവരും ഗിഫ്റ്റ് അയക്കുക ഗൈസ്.
ഞങ്ങൾക്ക് ഇങ്ങനെ ഒറ്റക്കായിട്ട് പ്രാന്തളകുന്നുണ്ട് ഗൈസ്. നമുക്ക് ബോറടിക്കുന്നുണ്ട്, അതാണ് പിന്നല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈശോ ഒരു ശീല ഓക്ക് വാങ്ങി അടിച്ചു കൊടുക്കണം വിചാരിച്ചു കേട്ടോ. അപ്പം ഞോള് വരുമ്പോൾ പിന്നെ അടിച്ചു വെക്കട്ടെ.
മറ്റേ ഇവിടെ തട്ട് തട്ട്.
തട്ട് തട്ടല്ലേ? ആ, തട്ട് തട്ട് അടിക്കാൻ കഴിയുമോ നോക്കട്ടെ കേട്ടോ. ഇവർ തീരെ മറിക്ക്.
ഗൈസ് ടാറ്റ.
ആകെ 2 മീറ്റർ ശീലമുള്ളൂ. നമുക്ക് എപ്പോഴും അരക്കന്മാരാണ് നമ്മൾ.
അയിന്
അയ്യമ്മ നോക്കല്ലേ. അപ്പോൾ കുറച്ച് കുറച്ച് ശീലേ വാങ്ങുള്ളൂ. അപ്പോൾ ഞാൻ ഏതായാലും അടിക്കട്ടെ കേട്ടോ.
Tata, bye, see you.
ഇവക്ക് ഫോൺ വേണം, ബോറടിച്ചിട്ട് മരിക്കാൻ പോവാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഫോൺ കൊടുക്കട്ടെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തന്നെ വീഡിയോ ഇടാം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ല ബോറടിച്ച് അങ്ങനെ ഇരിക്കട്ടോ, ഭയങ്കര ബോറടി. അതിൽ പിന്നെ ഞാൻ മണ്ടി പോയി മെഷീനുമ്മേലിരുന്ന് ഒരു ചെറിയൊരു തുണി കഷ്ണം ഉണ്ടായിരുന്നു 2 മീറ്റർ. അപ്പോൾ അത് വേഗം വെട്ടി അടിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ അടിക്കുന്നത്. ഞെറി വെച്ച് ഞെറി വെച്ച് തട്ട് പോലെ അടിക്കുന്നത് ആദ്യമായിട്ടാണ്. അതും 2 മീറ്റർ ആണുള്ളത്. അപ്പോൾ ഇതുമ്മൽ ഇതാകണം ഉള്ളത് കൊണ്ട് ഓണം പോലെയെന്നും പറഞ്ഞായിരിക്കും ഞാൻ അടിച്ചെടുത്തേക്കണം കേട്ടോ. കയ്യും കുറച്ചുകൂടി വെക്കാനുണ്ട്, ഇത്തിരിയും കൂടി കയ്യെ വെക്കണം കേട്ടോ. അങ്ങനെ എൻ്റെ സന്തോഷം ഇതാ ഇതൊക്കെ തന്നെയാണ്, കീറിയുമ്പോൾ അടിക്കുക അല്ലെങ്കിൽ കണ്ടം വെച്ച കോട്ടടിക്കുക എന്നൊക്കെയാണ് എൻ്റെ സന്തോഷം. ഓള് ഫോണുമ്പിൽ കുറച്ച് നേരം ഇരുന്നു. പിന്നെ മൂപ്പര് വന്നേരം മൂപ്പരും തന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഫോണൊക്കെ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത് എത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും tata, bye bye, see you.